പീരുമേട്ടിലിറങ്ങിയ കാട്ടാനയെ തുരത്താനുള്ള നടപടികൾ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ലെന്ന് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ. ഇത് സംബന്ധിച്ച് പതിനെട്ടാം തീയതി സർവകക്ഷിയോഗം പീരുമേട്ടിൽ നടക്കും. കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങിയതിലുപരി സ്കൂൾ കുട്ടികൾക്ക് ഭീഷണിയായതോടെയാണ് പ്രതിഷേധമുയരുന്നത്. വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം സമർപ്പിച്ചതായും എം എൽ എ പീരുമേട്ടിൽ പറഞ്ഞു.
തേക്കടി വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ ഗവേണിംഗ് ബോഡി മീറ്റിംഗ് ഉണ്ടായിരുന്നു. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉൾപ്പെടെ, ഡി ഡിമാരുൾപ്പെടെ ഉന്നതരായ മുഴുവൻ ഫോറസ്റ്റ് ഒഫീഷ്യൽസും അവിടെ പങ്കെടുത്തിരുന്നു. അവിടെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു. ഇത് വളരെ ഗൗരവമായ വിഷയമാണ്. ഇത് പരിഹരിക്കാനുള്ള ശക്തമായ നിലപാടുകൾ കൈക്കൊള്ളണമെന്നുള്ളതാണ് പറയാനുള്ളത്. നിലപാടുകൾ കൈക്കൊള്ളണമെന്ന് പറയുമ്പോൾ ഇവിടെ ഒരു റേഞ്ച് ഓഫീസ് ഇല്ല. ഇടുക്കി ജില്ല പീരുമേട് മണ്ഡലം ഉൾക്കൊള്ളുന്ന പ്രദേശത്തിന്റെ റേഞ്ച് ഓഫീസ് കോട്ടയം ജില്ലയിൽ എരുമേലിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വനഭാഗം തൊണ്ണൂറ് ശതമാനവും പീരുമേട് മണ്ഡലത്തിലാണ്. അതുകൊണ്ട് പീരുമേട്ടിൽ അടിയന്തരമായി റേഞ്ച് ഓഫീസ് ആരംഭിച്ച ആവശ്യ ഫോറസ്റ്റ് ഫോഴ്സിനെ സജ്ജമാക്കിയെങ്കിൽ മാത്രമേ കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെടുവാൻ കഴിയൂ.